നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് തെരുവിൽ ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ച മറിയക്കുട്ടിക്ക് വീടൊരുക്കാൻ കോൺഗ്രസ്. കോൺഗ്രസിന്റെ 1000 വീടുകളെന്ന പദ്ധതിയിലാണ് മറിയക്കുട്ടിയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീട് നിർമ്മാണത്തിന്റെ ചെലവ് കോൺഗ്രസ് പാർട്ടിയാണ് വഹിക്കുന്നത്. 700 ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിക്കുന്നത്. KPCC president K Sudhakaran വീട് നിർമ്മാണത്തിന് 5 ലക്ഷം രൂപ നൽകി. അടിമാലി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിക്കാണ് വീട് നിർമ്മാണത്തിന്റെ ചുമതല. 2 മാസത്തിൽ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. മറിയക്കുട്ടി തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതിന് പിന്നാലെ നവംബർ 24-ന് കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. KPCC vice president VP Sajeevan വീടിന് തറക്കല്ലിടും. വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ KPCC president K Sudhakaran മറിയക്കുട്ടിക്ക് താക്കോൽ കൈമാറും. മറിയക്കുട്ടിയുടെ വേറിട്ട പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്കായി വീട് നിർമ്മിച്ചു നൽകുമെന്ന് KPCCയുടെ പ്രഖ്യാപനം ഉണ്ടായത്. നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡു KPCC vice president VP Sajeendran കൈമാറി. KPCC നൽകുന്ന 5 ലക്ഷം രൂപക്ക് മുകളിൽ ചിലവ് വരുന്ന തുക നിർമ്മാണ ചുമതല വഹിക്കുന്ന അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കും. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.